ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളതൊരു ഫ്രൈഡ് ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. ഫ്രൈഡ് ചിക്കൻ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നല്ല ടേസ്റ്റുള്ള ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൈഡ് ചിക്കൻ റെസിപ്പിയാണ്. നമ്മളെല്ലാവരും പല പല രീതിയിലും ഫ്രൈഡ് ചിക്കൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയതിൽ എനിക്ക് ഏറ്റവും ടേസ്റ്റിയും പെർഫെക്റ്റും ആയിട്ട് തോന്നിയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ റെസിപ്പിയാണ് ഞാനിപ്പോൾ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്, പ്ലീസ് ട്രൈ this recipe. കാരണം അത്രക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് നല്ല ടേസ്റ്റുള്ള ഫ്രൈഡ് ചിക്കൻ ഈ റെസിപ്പി ഫോളോ ചെയ്താൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുതായിട്ട് മുറിച്ചിട്ടുള്ള ഒരു 10-15 കഷ്ണം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതായത് ഞാൻ വലിയ 2 പീസിനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. ഒരുപാട് ചിക്കനൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഈ കുറച്ച് ചിക്കൻ കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ അളവ് തോന്നുന്ന രീതിയിൽ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാൻ പറ്റും. ഏറ്റവും നല്ലത് ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിലേക്ക് ഇഞ്ചി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളി മാത്രം മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റാണിത്. ഇനി ഇതിലേക്ക് ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു അര ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്. നാരങ്ങാനീര് ചേർക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇതിലേക്ക് വിനാഗിരി ചേർക്കുമ്പോഴാണ്. ഇനി നമുക്ക് ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ചിലരൊക്കെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുമ്പം പെപ്പർ പൗഡർ ചേർക്കാറുണ്ട്, പിന്നെ സോയാ സോസ് ചേർക്കാറുണ്ട്. ഞാൻ അതൊന്നും ഇവിടെ ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. അതായത് മുളക് പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, വിനാഗിരി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. ഇനി ഇതിനെ നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. ഇങ്ങനെ കൈകൊണ്ട് തിരുമ്പുമ്പോഴാണ് നമ്മളുടെ ചിക്കനിൽ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടുക. അതിനിപ്പോൾ ഏത് ടൈപ്പ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് എല്ലാ പാർട്ടിലും മസാല മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിനെ ഒരു 1-2 മണിക്കൂർ മാറ്റി വെക്കണം. സമയമില്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്കുള്ള കോട്ടിങ് തയ്യാറാക്കാം. ഞാനിതിന് 2 കോട്ടിങ്ങാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് കോൺഫ്ലോർ കൂടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മുളക് പൊടിയാണ്. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. സാധാരണ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് ഗാർലിക് പൗഡർ ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഗാർലിക് പൗഡർ ചേർക്കുന്നില്ല. മുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ അളവ് ചേർക്കാവുന്നതാണ്. കാരണം ഞാനിപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി സ്പൈസി ആവശ്യമായിട്ടുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വരെ ചേർക്കാവുന്നതാണ്.
അപ്പോൾ ഫസ്റ്റ് കോട്ടിങ് ഇതാണ്, അത് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് മുട്ട അടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് പാല് കൂടി ഒഴിക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഗാർലിക് പേസ്റ്റാണ്. കാരണം നമ്മളിപ്പം മൈദയും കോൺഫ്ലോറും മിക്സ് ചെയ്ത് വെച്ചതിൽ ഗാർലിക് പൗഡർ ചേർക്കുന്നില്ല. അതിന് പകരം ഞാൻ ഇതിലേക്കാണ് ഗാർലിക് പേസ്റ്റ് ചേർക്കാൻ പോകുന്നത്. കാരണം ഗാർലിക് പൗഡർ എല്ലാവരുടെ കയ്യിലും അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമൊന്നും ആവില്ല. അപ്പം ഗാർലിക് പേസ്റ്റ് ആക്കിയാൽ മുട്ടയിലും പാലിലും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സെക്കൻഡ് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധനമാണ് നമ്മളുടെ ഫ്രൈഡ് ചിക്കന് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 10 സമൂസ ഷീറ്റ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ സമൂസ ഷീറ്റ്സ് അവൈലബിൾ അല്ലെങ്കിൽ സെക്കൻഡ് കോട്ടിങ്ങിനും വേണ്ടിയിട്ടും മൈദയും കോൺഫ്ലോറും മിക്സ് ചെയ്ത് വെച്ച് തന്നെ ഉപയോഗിച്ചാൽ മതി. സമൂസ ഷീറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ സമൂസ ഷീറ്റ്സ് തന്നെ യൂസ് ചെയ്യണം. കാരണം ഇത്രയും ക്രിസ്പി ആയിട്ട് മറ്റേത് ഉപയോഗിക്കുമ്പം കിട്ടുന്നില്ല. കാരണം ഇത് ഉപയോഗിച്ചാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ കയ്യിലിട്ട് നന്നായിട്ട് ഞെരിച്ചിട്ട് നമുക്കിതിനെ ഇതുപോലെ പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. മാക്സിമം ചെറുതാക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് നമ്മളുടെ ഫ്രൈഡ് ചിക്കന് കുറച്ച് ഭംഗി കൂടി കിട്ടുക. അപ്പോൾ ഇതും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് 2 മണിക്കൂറിന് ശേഷം പുറത്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇനി നമുക്കിതിനെ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം ഞാനൊരു പീസ് എടുത്തിട്ട് മൈദയും കോൺഫ്ലോറും മിക്സ് ചെയ്ത് വെച്ചതിൽ ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇനി ഇതിൽ നമുക്ക് മുട്ടയും പാലും കൂടി മിക്സ് ചെയ്തതിൽ വെച്ചിട്ട് ഒന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്ക് സെക്കൻഡ് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മളുടെ സമൂസ ഷീറ്റ്സ് പൊടിച്ചു വെച്ചതിലേക്കിട്ട് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളുടെ ഈ പീസ് റെഡിയായി. ഇനി നമുക്ക് വേറൊരു പീസും കൂടി ഇതുപോലെ ചെയ്യാം. ആദ്യം മൈദയും കോൺഫ്ലോറും, അടുത്തതായിട്ട് മുട്ടയും പാലും. സെക്കൻഡ് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് സമൂസ ഷീറ്റ്സ് പൊടിച്ചു വെച്ചത്. ഇതുപോലെ നമുക്ക് എല്ലാ പീസുകളും ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എല്ലാ പീസുകളും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാനിൽ ഓയിൽ നന്നാക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിനെ നന്നായിട്ട് ക്രിസ്പിയായി വരുന്നത് വരെ പൊരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് മീഡിയം ഫ്ലെയിമിലാണ്. ഹൈ ഫ്ലെയിമിലിട്ടാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കുക്കായി വരും. അപ്പം നമുക്കൊരു ഡൗട്ട് വരും, ഉള്ളിലെ ചിക്കൻ കുക്കായിട്ടുണ്ടോ അല്ലേ എന്നൊക്കെ. അപ്പം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ ഉള്ളിലെ ചിക്കൻ നന്നായിട്ട് വെന്തോളും. അപ്പം നമുക്കിതിനെ മറിച്ചിട്ട് മറിച്ചിട്ട് നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ചിലരൊക്കെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഡീപ് ഫ്രൈ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് കുക്കറിലൊക്കെ അടച്ചു വെച്ചിട്ട് ഫ്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഫ്രൈഡ് ചിക്കന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. വീട്ടിൽ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കി ഗസ്റ്റുകൾക്ക് കൊടുത്താൽ എന്തായാലും നിങ്ങൾക്ക് നല്ല പ്രശംസ കിട്ടും. കാരണം അത്രക്ക് പെർഫെക്റ്റുമാണ്, അത്രക്ക് ടേസ്റ്റുമാണ്. ഈ ചിക്കൻ്റെ കളറൊക്കെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബോൺലെസ് പീസസ് വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിന് പകരം വേണമെങ്കിൽ ഒരു ഫുൾ ചിക്കനെ തന്നെ ഇതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് ബ്രോസ്റ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെയായാലും നല്ല ടേസ്റ്റാണ്. ഇതിന് ടേസ്റ്റ് ഏകദേശം ചിക്കനിലെ ഫ്രൈഡ് ചിക്കൻ്റെ ടേസ്റ്റ് പോലെയാണ്. ഇത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ മാക്സിമം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കാൻ ട്രൈ ചെയ്യണം. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലിടണം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്ഡേറ്റ്സ് സ്ഥിരമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.